ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
Uh-oh, I'm here.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു പ്രഭാതം കേട്ടോ. അപ്പം രാവിലെ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ എൻ്റെ കൂട്ടുകാരും കൂടിയായിട്ട് ഷെയർ ചെയ്യാനുള്ള പതിവ്. അപ്പോൾ ഇന്നും ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റു. അപ്പം നൂൽപുട്ടായിട്ടോ ഉണ്ടാക്കുന്ന. നൂൽപുട്ടിന് ഞാൻ കുറ്റിയിലേക്ക് ഇടാൻ ഓരോ പിടി ഓരോ പിടിയാക്കി വെച്ചേക്കും കേട്ടോ. ഓരോ കുറ്റിയിൽ ഓരോ ഇതിൽ ട്രിപ്പിട്ടിട്ടിട്ട് ചുറ്റി കറക്കിയെടുക്കുക. അപ്പോൾ ഒന്ന് കുറച്ച് നാളായിരുന്നു ഇഡ്ഡലി തട്ടെടുത്ത് കഴുകി നമ്മൾ ഉണക്കിയെടുത്ത് വെക്കുന്നതാണ്. പക്ഷേ ഒന്നും കൂടി കഴുകി വെക്കും കേട്ടോ, കഴുകും കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് തുടയ്ക്കും. തുടച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണ തേക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ കറക്കുമ്പോൾ ഇതിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ എണ്ണ തേക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൂൽപുട്ട് എന്ന് പറഞ്ഞ് ചിലർ പറയും കേട്ടോ ഇടിയപ്പം എന്നൊക്കെ, ഇടിയപ്പം നൂൽപുട്ട് എന്നൊക്കെ പറയും. ഞങ്ങൾ കൂടുതലും പറയുന്നത് നൂൽപുട്ടാന്ന് കേട്ടോ. അപ്പം എല്ലാ ദിവസവും ചപ്പാത്തി ചുട്ട് ചുട്ട് മടുക്കുമ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഞാൻ മാറ്റി പിടിക്കാറുണ്ട് കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പം ഇത് കണ്ടില്ലേ, ഇത് ഞാൻ നല്ലോണം പൊടിച്ച പൊടി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വറുത്താ കേട്ടോ. അതുകൊണ്ട് ഈ പൊടിക്ക് നല്ലൊരു സ്വാദുണ്ട് കേട്ടോ. അവിടെ കറണ്ടിൽ പൊടിച്ച് വറക്കുന്നതിന് ഇത്രയൊരു സ്വാദില്ല കേട്ടോ. പിന്നെ ഈ പൊടി ഞാൻ പറഞ്ഞിരുന്നു നല്ലോണം നൈസായിട്ട് തന്നെ പൊടിക്കണം, എന്നാലേ എനിക്കിങ്ങനെ ചാടിക്കാൻ ഇത്തിരി എളുപ്പം ഉണ്ടാവുള്ളൂ, ടൈറ്റൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ വെരി വെരി നൈസായിട്ടാട്ടോ പൊടിച്ചത്. അതുകൊണ്ട് എനിക്ക് ആ കുറ്റി കൂടി ചാടിക്കാനൊക്കെ എളുപ്പമായി. അങ്ങനെ നമ്മുടെ നൂൽപുട്ടൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് കറി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടില്ലേ, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരുക്കി വെച്ചിരിക്കുന്ന തക്കാളി സവോള ഒക്കെ കൂടിയൊരു അമ്മ അരിഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ ഇന്ന് കറി വയ്ക്കുന്നത്. മുട്ട നമ്മൾ ചേർക്കുന്നുണ്ട്, ഓപ്ഷനിലാണ്. മുട്ട വേണ്ടവർക്ക് ഇതിനകത്തേക്ക് ഇട്ടെടുത്താൽ മതി. പക്ഷേ നമ്മൾ ചില സമയങ്ങളിൽ മുട്ട ചേർക്കാറില്ല കേട്ടോ. മുട്ട ചേ ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കും. ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വയ്ക്കുമ്പം നമ്മൾ ചിക്കൻ കൂട്ടാത്തതുകൊണ്ടാണെങ്കിൽ എന്താണെന്നറിയില്ല, മുട്ട നമ്മൾ ആവശ്യമുള്ളവർക്ക് മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് അങ്ങനെയാട്ടോ ചെയ്തത്. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഞാൻ ഈ ചായ എടുക്കുന്ന അവസരത്തിൽ നമ്മുടെ മുമ്പേ അച്ചായൻസ് ദീപേനെ ഓർക്കും കേട്ടോ. ദീപ പറയും, സുബി എനിക്ക് സുബിയുടെ ചായ കുടിക്കാൻ തോന്നുന്നു, ഒരു കപ്പ് കുടിക്കാൻ തോന്നുന്നു. ഇങ്ങനെ എടുക്കുമ്പോൾ ഓടിപ്പോയി ഒരു കപ്പ് ചായ എടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പം നമ്മൾ എടുക്കുന്ന ഒരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് എന്താണ് ഉപകാരപ്രദമാവുമെങ്കിൽ അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ വിജയം. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ വലിയ വലിയ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാറില്ല. വീഡിയോസിലൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്താറുള്ളൂ കേട്ടോ. അങ്ങനെ വലിയ കാര്യങ്ങളും ചെറിയ കാര്യങ്ങളുമായിട്ടുള്ള എൻ്റെ വീഡിയോ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുമ്പം നിങ്ങളെല്ലാവരും എന്നെ ഒരു അതിഥിയായിട്ടും സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്വീകരണമാണ് എൻ്റെ ഈ ചെറിയ വീഡിയോസിൻ്റെ ഏറ്റവും വലിയ വിജയം കേട്ടോ. അപ്പം എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിലൊരു ബിഗ് thanks. എല്ലാവരും വീഡിയോ കാണുക കേട്ടോ. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇനിയും പല കാര്യങ്ങളും ഉൾപ്പെടുത്തി വീഡിയോ നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാട്ടോ എൻ്റെ ആഗ്രഹം. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ thanks അറിയിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിക്കറിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിച്ചു. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് മുട്ടയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ലോണം തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ച് നല്ല സൂപ്പർ കറിയാട്ടോ. അപ്പോൾ എന്നും എന്താണ് നമ്മൾ കറി വെക്കുന്ന ഗ്രീൻ പീസും കടലക്കറിയും തന്നെ തിരിച്ച് മറിച്ചിട്ട് നമ്മൾ മടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയാണേലും നമ്മൾ മുട്ട മസാലയൊക്കെ വെച്ചിട്ടും ഏകദേശം മടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റി മാറ്റി പിടിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡീ കൺസ്ട്രക്റ്റ് നല്ലൊരു സൺ ക്രീമാണ്. ഞാനിത് നിങ്ങളോട് പറയുക കേട്ടോ. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്ക്. അതിൽ ശരിക്കും ഒരു ഫൗണ്ടേഷൻ്റെ ഒരു ടച്ചപ്പ് കൂടി വരുന്നുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ ഫൗണ്ടേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ സൺ ക്രീം ഇട്ടിട്ട് ഞാൻ കുറച്ച് പൗഡറും പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്കും ഒരു ചെറിയ ഒരു സ്റ്റിക്കും ഇതൊക്കെയുള്ളൂ കേട്ടോ മേക്കപ്പ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ മോനാട്ടോ മുന്നിൽ പോണത്. മൈജിയിലേക്ക് എത്തി. ഞാനും മോനോടിയാണ് മൈജിയിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിശിഷ്ട അതിഥിനെ വരവേൽക്കാൻ പോവുകയാട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മുടെ Acer G L A L G ആട്ടോ ഗെയിമിംഗ് ആണ് നമ്മുടെ ലാപ്പ് മേടിച്ചത്. പക്ഷേ അവിടുന്ന് വരണമായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്ന് ഞങ്ങളെല്ലാം ഫില്ല് ചെയ്ത് എല്ലാ കൂപ്പണൊക്കെ ഫില്ല് ചെയ്ത് അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. സാധനം നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരും, അല്ലെങ്കിൽ നമ്മൾ പോയി കൊണ്ടുവരണം, എങ്ങനെയാണ് അവർ പറഞ്ഞത്. അതങ്ങനെ ഞങ്ങൾ ഇതിൽ ഒരുപാട് സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂട്ടി, കാറ്, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട് കേട്ടോ. എന്നെങ്കിലും അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, നമുക്ക് ഭാഗ്യം എപ്പോഴാണ് തെളിയുന്നതെന്ന് അറിയില്ലല്ലോ അല്ലേ. എനിക്ക് തോന്നുന്നത് ഭാഗ്യം എന്ത് എന്തെങ്കിലുമൊക്കെ ഭാഗ്യങ്ങളുണ്ടാവില്ലേ ഓരോരുത്തരുടെ അടുത്തും, എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ടാവും, എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലേ മറ നീക്കി പുറത്തേക്ക് വരിക. അങ്ങനെയൊന്ന് പുറത്തേക്ക് വരട്ടെ, അങ്ങനെയുള്ള ഒരു ഇതാണല്ലോ എൻ്റെ നമ്മുടെ ഈ യൂട്യൂബൊക്കെ തന്നെ അല്ലേ. ഓരോരുത്തരും ഓരോ ചെറിയ കാര്യങ്ങളിട്ട് അതിലൊരു വിജയം കൊള്ളുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഓരോ സന്തോഷവും എന്നാ അൺഎക്സ്പെക്റ്റഡായിട്ട് കിട്ടുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ജീവിതത്തിലൊക്കെ ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയ പുതിയ അതിഥിനെ ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കേട്ടോ. അങ്ങനെ മോനാണിത് അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പോൾ മോൻ ചോദിച്ചു വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കമ്മേ, ഞാനിത് അൺബോക്സ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ വൈകുന്നേരം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആ സമയത്താണെങ്കിൽ പോലും ഞാൻ ഈ വീഡിയോസ് ഒന്ന് എടുത്ത് അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് വയ വയർലെസ് മൗസാട്ടോ. പിന്നെ അത് അതിൻ്റെ എന്താണ് കണക്ഷനായിട്ടുള്ള ഇതൊക്കെ അത് ഫിറ്റ് ചെയ്തു. പിന്നെ ലാപ്പിൻ്റെ കിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കിറ്റിനകത്ത് കുറച്ച് ഓഫേഴ്സായിട്ട് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. ഒരു മൗസ് ഉണ്ടായിരുന്നു, പിന്നെ എന്താണ് ഒരു ആൻറ്റി വൈറസിൻ്റെ ഒരു ഇത് ഉണ്ട്, പിന്നെ ഒരു മൈക്രോഫോണുണ്ട്, ബ്ലൂടൂത്ത് കേട്ടോ. പിന്നെ ഒരു സ്പീക്കറുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കറുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ക്ലീൻ ചെയ്യുന്നത്, പിന്നെ അതിൻ്റെ കവറ്, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളായിരുന്നു കേട്ടോ ഈ കിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നും എടുത്ത് വീണ്ടും വീണ്ടും നോക്കുക കേട്ടോ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിൻ്റെ ഉപയോഗം എന്നൊക്കെ തിരിച്ച് മറിച്ച് മോളാട്ടോ പിന്നെ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും മോൻ പറഞ്ഞു, എന്താണ് ലാപ്പിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും എഡിറ്റിങ്ങൊക്കെ ഇതിൽ സുഖമാക്കാൻ പറ്റിയെങ്കിൽ ഒരു നല്ലൊരു കാര്യം തന്നെയല്ലേ അല്ലേ. അപ്പം ഇനിയും വരും ദിവസങ്ങളിൽ, ഇപ്പോഴൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അത് ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്നേ ഉള്ളൂ. എഡിറ്റിങ്ങൊക്കെ ഇനിയും അതിലേക്ക് മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം മോള് ഓരോന്നും എടുത്ത് കാണിച്ചു തരുവാണ്. ഇതതിൻ്റെ സ്പീക്കറ്, ഇത് പാട്ടൊക്കെ ഇട്ട് നമുക്ക് കേൾക്കാം കേട്ടോ. മൊബൈലിലൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പാട്ടൊക്കെ കേൾക്കാം കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിട്ട് വിശേഷങ്ങളായിട്ട് ഇന്നത്തെ വീഡിയോയും ഇതുപോലെ കടന്നു പോയിട്ടോ. ഇനി ഞാൻ ഓണവും ഓണവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്താമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ഓണവും അത്തം വരാൻ പോവുകയാണ്. നല്ലൊരു അത്ത ആശംസകളും ഓണാശംസകളും അത്തച്ചമയങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എന്താണ് ഈ ഒരു മാസവും ഈ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും നല്ല വീഡിയോസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റട്ടെ എന്നൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. അപ്പം ഇതോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. Thank you so much.